ലോട്ടസ് ബീഡ്സിന്റെ പുതിയ കളക്ഷൻസ് ആണ്. പുതിയ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. മൾട്ടി കളർ കിട്ടാത്തവർക്കെല്ലാം നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അത് മാത്രമല്ല, കുറെ അധികം പുതിയ ഷെയ്ഡ്സ് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്ന സെയിം ലോട്ടസ് ബീഡ് ലോക്കറ്റ് തന്നെയാണ്. പക്ഷേ ഇത് കുറച്ചുകൂടെ ക്വാളിറ്റി കൂടിയായിട്ടാണ്. നേരത്തെ നമ്മുടെ ട്വന്റി ടു ആയിരുന്നു റേറ്റ്. ഇപ്പം വന്നിട്ടുള്ള എ വൺ പോളിഷ് കാറ്റഗറിയിൽ ട്വന്റി എയ്റ്റ് ആണ് റേറ്റ് വരുന്നത് per piece. Twenty nine rupees ആണ് റേറ്റ് വരിക. കളർ ഓപ്ഷൻസ് കാണിക്കാം. അടുത്ത് വരുന്നത് ചെറിയ സൈസിലുള്ള ലോട്ടസ് ബീഡാണ്. അതിന്റെ കളർ ഓപ്ഷൻസ് ഇത്രയാണ് കേട്ടോ. നാല് കളർ ഓപ്ഷൻസ് ആണ് വന്നിട്ടുള്ളത്. അടുത്തത് ഈ ഒരു ടൈപ്പ് ആണ്. റേറ്റ് വരുന്നത് ട്വന്റി ടു റുപ്പീസ് ആണ്. നാല് കളർ ഓപ്ഷൻസ് ആണ് വന്നിട്ടുള്ളത്. ട്വന്റി ടു റുപ്പീസ് ആണ് പെർ പീസ് റേറ്റ് വരിക. മൂന്ന് colour options, blue, green and red. പുതിയൊരു പാറ്റേൺ കൂടെ നമ്മൾ സാമ്പിൾ എടുത്തിട്ടുണ്ട്. ഡിസൈൻ കാണിക്കാം. ഇരുപത്തി ഇരുപത്തിരണ്ട് രൂപയാണ് റേറ്റ് വരുന്നത്. വളരെ വളരെ ലിമിറ്റഡ് സ്റ്റോക്കാണ്. ഇപ്പൊ കാണിച്ചിട്ടുള്ളതാണ് ലോട്ടസിന്റെ ആകെയുള്ള സ്റ്റോക്ക്. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് വാട്സാപ്പ് ചെയ്യാം, nine six double three nine zero three nine six three. Thank you.